അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാനേ വളരെ അത്ഭുതങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സ്വലാത്ത് പരിചയപ്പെടുത്തി തന്നാലോ. സ്വലാത്തിൻ്റെ ഫലം കേട്ടാൽ തന്നെ നിങ്ങൾ നെട്ടുട്ടോ, അത്രത്തോളം വലിയ ഫലമാണ്. എന്താ ഫലം എന്നറിയോ? ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ഒരു വ്യക്തി ഒറ്റ പ്രാവശ്യം ചൊല്ലിയാലേ നാൽപ്പത് പ്രാവശ്യം ദലായിലുൽ ഖൈറാത്ത് എന്ന ഒരുപാട് സ്വലാത്തുകൾ ഉൾക്കൊള്ളുന്ന സമാഹാരം, അത്രയും സ്വലാത്തുകൾ ഉൾക്കൊള്ളുന്ന ദലായിലുൽ ഖൈറാത്ത് നാൽപ്പത് പ്രാവശ്യം ചൊല്ലിത്തീർത്ത പ്രതിഫലം അത്ര ലഭിക്കുക. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഒരു വിഷയം നമുക്ക് കുനൂസുൽ അസ്റാറിൽ ശൈഖുന അൽ ഇയാഷി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. എന്തായാലും ഇപ്പം തന്നെ നിങ്ങൾ സർപ്രൈസ്ഡ് ആണെന്ന് ഞാൻ കരുതാണ്. ഏതായാലും ഏതാണ് സ്വലാത്തെന്ന് പരിചയപ്പെടാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഒരുപാട് ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന, ഒരുപാട് മഹത്വങ്ങളുള്ള ഇതുപോലത്തെ ധാരാളം സ്വലാത്തുകൾ ഒറ്റ പ്രാവശ്യമെങ്കിലും ചൊല്ലാനുള്ള ഭാഗ്യം നൽകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത്, അവിടത്തോടുള്ള ഇഷ്ഖ് അള്ളാഹു നമുക്ക് ഏറ്റി ഏറ്റി തരട്ടെ. ഒരുപാട് പ്രാവശ്യം ഒരുപാട് തവണ സ്വലാത്ത് ചൊല്ലാൻ, ജീവിതത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധാരാളം സ്നേഹിക്കാൻ ഒക്കെ പടച്ചോൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ ഉണ്ടല്ലോ ഇങ്ങക്ക് ഞാൻ ആ സ്വലാത്ത് എന്ന് പരിചയപ്പെടുത്തി തരാം. സ്വലാത്തിൻ്റെ ഫലങ്ങൾ കേട്ടല്ലോ. ഈ പറയാൻ പോണ സ്വലാത്ത് ജസ്റ്റ് വൺസ്, ജസ്റ്റ് ഒറ്റ പ്രാവശ്യം ചൊല്ലിയാൽ മതി, നാൽപ്പത് പ്രാവശ്യം ദലായിലുൽ ഖൈറാത്ത് ചൊല്ലി തീർത്ത പ്രതിഫലമാണ്. സുബ്ഹാനല്ലാഹ്. എന്തായാലും നീട്ടി പരത്തി പറഞ്ഞ് നിങ്ങളെ ക്ഷമ പരീക്ഷിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. വിഷയത്തിലേക്ക് വരാം. സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി വഅസ്വാജിഹി വദുരിയതിഹി വഅഹ്ലി ബൈത്തിഹി അദദ മാ ഫി ഇൽമിക സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കിക്. ഇതാണ് സ്വലാത്ത്. മനസ്സിലായോ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅസ്വാജിഹി വദുരിയതിഹി വഅഹ്ലി ബൈത്തിഹി അദദ മാ ഫി ഇൽമിക സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കിക്. ഇതാണ് അത്ഭുത സ്വലാത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണ്ടല്ലോ ഇതൊക്കെ നമ്മുടെ ലൈഫിൽ പതിവാക്കാൻ, ദായിമാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾക്ക് സ്വലാത്ത് മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാട്ടോ. കാരണം നിങ്ങൾ ഷെയർ ചെയ്തിട്ട് ആരെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് അവരുടെ ലൈഫിൽ ഈ ഫലം കിട്ടുകയാണെങ്കിൽ അതുപോലത്തെ ഒരു മിസ്രി സവാബ്, അതുപോലത്തെ ഒരു ഫലം ഇങ്ങക്കും പടച്ചോൻ തരുന്നതാണ്.
അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള വ്യത്യസ്ത സ്വലാത്ത്കള് നമുക്ക് പരിചയപ്പെടണം. അത് നമ്മുടെ ലൈഫിൽ ഇനിയും ഒരുപാട് ചൊല്ലണം ഇൻഷാ അല്ലാഹ്. എന്തായാലും ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.